നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യൂവിൽ ഇന്ന് നമ്മുടെ അതിഥി സിനിമ സീരിയൽ താരം മായാ വിശ്വനാഥാണ്. മായാ വിശ്വനാഥിനെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷമായിട്ട് മുപ്പത്തിരണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായി. സെപ്റ്റംബർ ഒൻപതായപ്പം മുപ്പത്തിരണ്ട് വർഷമായി.
ശരിക്കും പറഞ്ഞാൽ ഇതുവരെയുള്ള ഒരു ആ ഒരു സിനിമാ ജീവിതം എങ്ങനെ വിലയിരുത്തുന്നു?
ആക്ച്വലി ഞാൻ ഒരിക്കലൊരു അഭിനേത്രിയാവാനോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ശരിക്കും അത് എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം. പുറത്തുള്ളവരെന്ത് പറയും അതിന് ഞാൻ ചെവി കൊടുക്കാറുമില്ല. അത് അവരുടെ അഭിപ്രായം.
അതെ.
കാരണം ഞാൻ പഠിച്ചതും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ജേർണലിസം അല്ലെങ്കിൽ ക്യാബിൻ ക്രൂ. ഞാൻ പഠിച്ചതും ക്യാബിൻ ക്രൂ തന്നെയായിരുന്നു.
അതെ.
ജേർണലിസത്തിന് എൻ്റെ വീട്ടുകാർ കുറച്ച് എതിരായിരുന്നു.
ആ
കാരണം എൻ്റെ അച്ഛൻ എന്നും പോലീസ് സ്റ്റേഷനിൽ, കാരണം എവിടെ അനീതി കണ്ടാലും ഞാൻ ശബ്ദം ഉയർത്തും. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ന്യായമുണ്ട്. അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞ അന്നത്തെ കമൻസ്, പപ്പ പറഞ്ഞത് എനിക്കെന്നും പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാനും ഇതിനും വയ്യ, അതുകൊണ്ട് വേണ്ട, നമുക്കത് വിട്ട് ശരി ക്യാബിൻ ക്രൂവിലേക്ക്. ക്യാബിൻ ക്രൂ ആയിരുന്ന സമയത്താണ് ഞാൻ യാദൃശ്യമായിട്ട് ട്രിവാൻഡ്രം ബ്യൂട്ടി ക്യൂൻ ആവണതും. ഞാൻ ശരിക്കും സിനിമയിൽ നിന്നൊന്നും അല്ല വന്നത്, ഞാൻ റാമ്പിൽ നിന്ന് വന്ന ഒരു ആളാണ്.
അതെ.
യാദൃശ്യമായിട്ട് ട്രിവാൻഡ്രം ബ്യൂട്ടി ക്യൂനാവുന്നു, യാദൃശ്യമായിട്ട് ഈ റാമ്പിലെത്തുന്നു, അവിടുന്ന് പരസ്യം ചെയ്തുന്നു. എൻ്റെ പരസ്യം കണ്ടിട്ടാണ് സീരിയലിലേക്ക് വിളിക്കുന്നു, സീരിയലിൽ നിന്നാണ് സിനിമയിലേക്ക് വരുന്നത്.
സിനിമയിലേക്ക് വരുന്നു.
ഞാൻ ഇപ്പോഴും പറയുന്നു, എന്നെയും കാട്ടി കഴിവും എല്ലാം ഉള്ളവർ പുറത്ത് ഇഷ്ടം പോലെയുണ്ട്. ഇതെനിക്ക് കിട്ടിയൊരു ബ്ലെസ്സിങ് ആണ്. കാരണം എൻ്റെ അച്ഛനമ്മയുടെയും ഗുരുക്കന്മാരുടെയും ആരുടെയൊക്കെ പ്രാർത്ഥന. പിന്നെ ഈ മുപ്പത്തിരണ്ട് വർഷം നിൽക്കണമെങ്കിൽ എനിക്ക് നല്ല ക്രൂ ടീം കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച്, അല്ലെങ്കിൽ അതിന് ആ ക്രൂ ടീമും പ്രേക്ഷകരുണ്ട്, അവരെ മറക്കാൻ പാടില്ല.
അതെ.
അപ്പം അച്ഛനമ്മ കാരണം ഒരു ബ്ലെസ്സിങ്. പിന്നെ ജനത്തിൻ്റെ ഇടയിൽ എത്തണമെങ്കിൽ നല്ല ക്രൂ ടീമും നല്ല പ്രേക്ഷകരും ഉണ്ട്.
ഉണ്ടാവണം.
അപ്പം അവർ കാരണമാണ് ഞാൻ ഇങ്ങനെ. ഇപ്പം നാളെ ഈ പ്രേക്ഷകർ പറയാണ് ടി വി കാണുന്നില്ല, തിയേറ്ററിൽ പോയി സിനിമ കാണില്ല എന്ന് പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ സാറ് വരെ വീട്ടിൽ ഇരിക്കേണ്ടി വരും, ആണോ?
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യും. ഇനി എൻ്റെ ലൈഫിൽ കിട്ടണ എല്ലാം ബോണസാണ്.
ബോണസാണ്.
കാരണം ഈ മുപ്പത്തിരണ്ട് വർഷം ഇവിടെ നിൽക്കാൻ പറ്റിയത് ഒരു അത്ഭുതമാണ്. കാരണം അറിയാം നിങ്ങൾക്ക് തന്നെ, നിങ്ങളുടെ ചാനലിരിക്കുമ്പോൾ തന്നെ പൊളിറ്റിക്സ് അറിയാം, പാരവെപ്പ് അറിയാം, കുത്തിവെപ്പ് ഒക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം അറിയാം.
അതൊക്കെ അതിജീവിക്കുക, അവിടെയാണ് അതിജീവനം. അതൊരു ആണായാലും പെണ്ണായാലും അതിജീവിക്കുക എന്ന് പറഞ്ഞ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുക, അതൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് വർഷം നിൽക്കണമെങ്കിൽ ഏതോ ഒരു ശക്തി, അതിനെ ഞാൻ പ്രപഞ്ചത്തിനെ തന്നെ പറയും, യൂണിവേഴ്സ് എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ശക്തിയുണ്ട്. പിന്നെ എൻ്റെ മാതാപിതാക്കളുടെ ബ്ലെസ്സിങ്, ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടം, അപ്പം അതൊരു വലിയ എനിക്കും അത്ഭുതമാണ്. മുപ്പത്തിരണ്ട് വർഷം ഞാൻ ഈ ഫീൽഡിലുണ്ടായിരുന്നു, ഇപ്പോഴും ട്രാവൽ ചെയ്യുന്നു.
അപ്പം അതൊരു വലിയ, ഇനി എൻ്റെ ലൈഫിൽ കിട്ടുന്ന എല്ലാം ബോണസ് മാത്രമാണ്.
മാത്രം. മറ്റൊന്ന്, ഈ മായാ വിശ്വനാഥിനെ നമ്മൾ നോക്കുമ്പം ഈ ആൾക്കാരോടുള്ള പെരുമാറ്റം, കാരണം സിനിമയിൽ അതൊക്കെ ഒരു പ്രധാന ഘടകമാണ്. കാരണം ഇപ്പം പ്രത്യേകിച്ച് നടിമാരെന്ന് പറയുമ്പോൾ അവർക്ക് പല ഈഗോയും ഒക്കെ ഉണ്ട്. ഞാൻ പക്ഷേ കണ്ടിടത്തോളം എല്ലാവരോടും ഭയങ്കര വളരെ പ്ലസൻ്റായിട്ട് പെരുമാറുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതെങ്ങനെയാണ്? അത് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണോ?
അങ്ങനെയല്ല, ഞാൻ നമ്മൾ വീട്ടിൽ കിടന്ന് വളർന്ന ശീലങ്ങളുണ്ട്, നമ്മുടെ ചുറ്റിനുള്ള കുറച്ച് സന്തത സഹചാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം ചിലർ പറയില്ലേ ഈഗോ, ഈഗോ എന്തിനാണ്?
ഉം, ഉം.
ഈഗോ ഞാൻ എന്തോ ആണെന്നൊരു വിചാരം വരുമ്പോഴാണ് ഈഗോ വരുന്നത്.
അതെ.
ഞാനൊന്നുമല്ല.
ഉം.
ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ബ്ലെസ്സിങ് ആണ്.
ഉം.
ആരൊക്കെ ക്രൂ ടീം അവരെ അറിയുന്നില്ല എന്നേ ഉള്ളൂ.
ഉം, ഉം.
ഈഗോയുടെ ഒരു കാലം, കാരണം എൻ എൻ്റെ ഉള്ളിൽ ഈ പ്രകൃതി പറയണ നാളെ ഓക്സിജൻ തരൂല എന്ന് പറയാണ്.
ഉം. ഉം.
ഓക്സിജൻ നിന്നു. ഇപ്പം എൻ്റെ ശരീരത്തിലിരിക്കുന്ന ഒരു ആത്മാവെന്നൊരു സാധനമുണ്ട്.
ഉം.
അത് ഫിലോസഫിക്കലോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യമാണ്.
അല്ല അല്ല. ഉം, ഉം.
ഈ ആത്മാവ് വേറെ കൂട് തേടിപ്പോവും.
ഉം.
അയ്യോ ഇത് മായാവിശ്വനാഥാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാൾ സൂക്ഷിച്ച ശരീരമാണെന്നുകൊണ്ടൊന്നും ഈ ആത്മാവ് ഇവിടെ ഇരിക്കില്ല, ഇതങ്ങ് പോകും.
ഇരിക്കുള്ളൂ. ഉം.
പോകുമ്പോൾ പിന്നെ മായ എന്ന് പറഞ്ഞ വ്യക്തിയെ വ്യക്തിയെ പറയില്ല, ബോഡീന്നേ പറയുള്ളൂ.
ഉം.
ആണോ?
അതെ.
എത്ര സ്നേഹമുണ്ടെങ്കിലും നാറും, കത്തിച്ച് കളയും.
ഉം. ഉം.
കത്തിച്ച് കളയുമ്പോൾ അതൊരു ചാമ്പൽ തന്നെയാണോ?
ഉം, ഉം.
ഇപ്പം ഹിന്ദു ആചാരമാകുമ്പോൾ കത്തിക്കും, അതൊരു ചാമ്പലാണ്.
ഉം, അതെ. ഉം. ചിതാഭസ്മം.
ഇച്ചിതാഭസ്മ ഇത് വെള്ളത്തിലിട്ടാലോ കാണൂല, മണ്ണിലിട്ടാലോ ഒന്നാവും.
ഉം, ഉം. ഇല്ല. ഒന്നോ.
പിന്നെ എന്ത് കണ്ടിട്ട് ഞാൻ അഹങ്കരിക്കണം, എന്ത് കണ്ടിട്ട് ഞാൻ ഈഗോ കാണിക്കണം, എന്ത് കണ്ടിട്ട് ഞാൻ ജാട കാണിക്കണം?
ഉം, ഉം.
അപ്പം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മനുഷ്യൻ മനുഷ്യനോടാണ് ഇപ്പം സംസാരിക്കാനും ചിരിക്കാനും മടി.
ഉം.
നമുക്ക് ഈശ്വരൻ ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ചിരിച്ചാൽ എന്താ കുഴപ്പം? ചിരിക്കും തോറും നമ്മുടെ ഭംഗി വർദ്ധിക്കുകയില്ലേ?
ഉം, ഉം.
നമുക്കൊരു വൈബല്ലേ വരുന്നത്.
തീർച്ചയായിട്ടും.
ഓപ്പോസിറ്റ് നിൽക്കുന്ന നമുക്കിപ്പോൾ എല്ലാ എല്ലാ വീ എല്ലാ വീട്ടുകാർക്കും മൃഗങ്ങളെ സ്നേഹിക്കാനറിയാം.
ഉം.
എന്തുകൊണ്ടാണ് മനുഷ്യന് മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റാതായി പോകുന്നത്?
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ കാണുന്ന കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ.
മനസ്സിൽ നിന്നൊരു ചിരി വരണം, ആ ചിരിയാണ് കണ്ണിൽ വരുള്ളൂ.
ഉം.
നമ്മുടെയൊക്കെ എല്ലാവരുടെ വിചാരം നമ്മൾ എന്തോ ആണ്, ഒന്നുമല്ല, നമ്മൾ ആരും ഒന്നുമല്ല. ശരിക്കും ഈ പ്രപഞ്ചമാണ് നമുക്കെല്ലാം ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് എല്ലാവരോടും ചിരിച്ച് സംസാരിക്കാൻ, ഞാനൊന്നുമല്ല. എൻ്റെ കൂടെ ഇപ്പം തന്നെ നിങ്ങളൊരു ഇൻ്റർവ്യൂ വന്നാൽ ഇൻ്റർവ്യൂ ഹൈവാണെങ്കിൽ ബിനുചേട്ടൻ നന്നായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, നന്നായിട്ട് ഇവിടുത്തെ ക്യാമറക്കാർ ക്യാമറ വർക്ക് ചെയ്തു, എഡിറ്റിംഗ് നന്നായിട്ട് എഡിറ്റ് ചെയ്തു, അവർക്കാണ് അത് കൊടുക്കേണ്ടത്, എൻ്റെ കഴിവല്ല. എല്ലാവരും കൂടി ചേരുമ്പോഴേ അത് നന്നാവുള്ളൂ.
ഉം, ഉം.
അപ്പം എനിക്ക് നന്നായി ഞാൻ കണ്ടു വളർന്നത് അങ്ങനെയാണ്. എൻ്റെ അമ്മയുടെ അമ്മ അമ്മുമ്മ അമ്മുമ്മ പഠിപ്പിച്ചു തന്ന ശീലങ്ങളുണ്ട് കുട്ടിക്കാലം മുതൽ കാണും. എൻ്റെ അച്ഛൻ എല്ലാവരോടും നന്നായി സംസാരിക്കുന്നത്.
വീട്ടിൽ കണ്ടു വളർന്ന ശീലങ്ങൾ തന്നെയാണ്.
അതെ അതെ. മറ്റൊന്ന്, ഈ ഏതൊരു വിഷയത്തോടും ഒരു കൃത്യമായ അഭിപ്രായം പറയാറുണ്ട് ഏത് വിഷയത്തിലും. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ദിലീപ് വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോഴും പറയാൻ പറ്റാത്തതുകൊണ്ട് അത് പറയുന്നില്ല, അല്ലെങ്കിൽ പറയാനുള്ളതാണെങ്കിൽ അത് കൃത്യമായ അതിൻ്റെ ഒരു നിലപാടുകൾ പറയും.
അതെ,
അത് ദോഷം ചെയ്തിട്ടുണ്ടോ സിനിമയിൽ?
സിനിമയിൽ ജീവിതത്തിൽ അഭിനയിക്കാറില്ല, ക്യാമറയുടെ മുന്നിൽ എനിക്ക് അഭിനയിക്കാറില്ല. അത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. എനിക്ക് ജീവിതത്തിൽ അഭിനയിക്കാറില്ല, ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കാറില്ല, എനിക്ക് അഭിനയിക്കാനേ അറിയില്ല. ഞാനിതാണ്. ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദോഷം ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാവർക്കും അഭിനയിക്കാനാണ് ഇഷ്ടം. മുഖത്ത് ചായം തേക്കേണ്ട ആവശ്യമില്ല, പഞ്ചാര പുരട്ടി സോപ്പിട്ട്, എനിക്കതറിയില്ല. ഞാനിതാണ്. അങ്ങനെയുള്ളവർ എന്നെ സ്നേഹിച്ചാൽ മതി. എനിക്ക് എല്ലാവരുടെ അടുത്ത് ക്ലാരിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതെൻ്റെ പാരൻസിനാണെങ്കിൽ പോലും അവർക്ക് ക്ലാരിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലാരിറ്റി കൊടുക്കും, ഇല്ലെങ്കിൽ എൻ്റെ ആവശ്യം. പക്ഷെ ക്ലാരിറ്റി കൊടുക്കേണ്ട ഒരാളുണ്ട്, അതെന്നോടാണ്, ഞാനെന്ന വ്യക്തിയോടാണ് എനിക്ക് ക്ലാരിറ്റി കൊടുക്കണം. കിട്ടേണ്ട കഥാപാത്രമാണെങ്കിൽ കിട്ടും. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു സമയമുണ്ട്. ഇഷ്ടം പോലെ കഥാപാത്രങ്ങൾ ഇത് വെച്ച് പറ പോയിട്ടുണ്ട് എനിക്ക്. പറ മുമ്പ് അങ്ങനെയല്ല, മുഖത്തടിച്ചതുപോലെ പറയുമായിരുന്നു, മുഖത്തടിച്ച മാതിരി ഞാൻ പറയുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഒരു ക്യാരക്ടർ.
അതെ.
പറയാനുള്ളത് അങ്ങ് പറയും. പക്ഷെ അത് എപ്പോഴോ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഫ്രണ്ട് വന്നു, ജയശ്രീ. ജയശ്രീൻ്റെ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, പക്ഷെ കുട്ടിയെ പറയേണ്ട രീതിയിൽ പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് ഇന്നസെൻ്റ് അങ്കിളിനോടും എസ് എൻ സ്വാമി സാറിനോടും എപ്പോഴും പറയും, ഇന്നസെൻ്റ് അങ്കിൾ നീ പറയുന്ന കാര്യം കറക്റ്റാണ്, നീ നിന്റെ നിൻ്റെ ക്യാരക്ടർ മാറ്റണ്ട, ഇതാണ് മായാ വിശ്വനാഥ്, നിൻ്റെ ക്യാരക്ടർ മാറ്റണ്ട. അപ്പം ഞാൻ വെച്ചു ശരിയാണ്, എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റാലോ.
അതെ
അപ്പം എനിക്ക് ജയശ്രീയും ഇന്നസെൻ്റ് അങ്കിളും ഇന്നസെൻ്റ് അങ്കിളും എസ് എൻ സ്വാമി സാറും അത് വ്യക്തമായി പറഞ്ഞില്ല. ജയശ്രീ പറഞ്ഞു, കുട്ടി പറയേണ്ട രീതിയിലൊന്ന് പറഞ്ഞു നോക്കൂ. അവിടെ എനിക്ക് ജയശ്രീയോടാണ് thanks. രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് വന്ന സുഹൃത്താണ്.
അതെ,
അവിടുന്ന് ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റാൻ തുടങ്ങി. പറയേണ്ട രീതിയിൽ എവിടെ ചിരിച്ച് പറയാം അവിടെ ഞാൻ ചിരിച്ച് പറയും. പക്ഷെ എൻ്റെ വാക്കുകളിൽ ഞാൻ അവിടെ ഭയങ്കരമായിട്ട് ഇത് കൊടുക്കും.
കൃത്യമായിട്ട്
ചിലപ്പോൾ എൻ്റെ കണ്ണിൽ ആ മൂർച്ച കാണും, പക്ഷെ എൻ്റെ മുഖത്തുള്ള ചിരി മായില്ല.
ആയില്ല. ഏകദേശം മുപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സിനിമയിൽ സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ വരികയും ചെയ്തത്. അപ്പോൾ അതിന് നോ കമൻസ് പറയാൻ പറ്റില്ല, കാരണം അത് ഒരു അവയർനെസ് കൂടി കൊടുക്കാൻ കഴിയുമല്ലോ. അതെന്താണ് അതിനെക്കുറിച്ചൊന്ന്
അല്ല, ഹേമ കമ്മിറ്റി അന്ന് വന്നപ്പോഴൊന്നും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നടക്കില്ല, അത് പ്രഹസനം മാത്രമാണ്. കാരണം ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സ്ത്രീകൾ പോലും തയ്യാറല്ല.
അല്ല,
ചുമ്മാ ജനത്തിൻ്റെ മുന്നിൽ ഭയങ്കര ഹൈപ്പ് കാണിക്കുക. ഇതിലിപ്പോൾ എന്നെ ചീത്ത പറഞ്ഞാൽ കാണാം, ചീത്ത പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യില്ല, അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതെൻ്റെ അഭിപ്രായം.
ഉം, ഉം. ഉം, അതെ.
കാരണം സ്ത്രീകളുടെ ഏറ്റവും ശത്രു സ്ത്രീകൾ തന്നെയാണ്. ഒരു സ്ത്രീ വളരുന്നതും ഒരു സ്ത്രീ കാണാൻ ഭംഗിയുള്ളതും അവൾ ഭയങ്കര സ്മാർട്ടാവണം സ്ത്രീകൾക്ക് സഹിക്കില്ല, ഒരു സ്ത്രീക്ക് സഹിക്കില്ല.
ഉം, ഉം, ഉം. ഇല്ല.
പുരുഷന്മാരല്ല ഒരു സ്ത്രീയുടെ ശത്രു, സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണ്.
ഉം, ഉം, ഉം. ഉം.
അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുട്ടിക്കാലം മുതലേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ നശിപ്പരും ഒരു സ്ത്രീ തന്നെ.
ഉം, ഉം.
വളരെ അപൂർവ സ്ത്രീകളെ ഉള്ളൂ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, ശരിയല്ലേ?
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ ഹേമ കമ്മീഷൻ വന്നപ്പോഴേ എനിക്കത് അറിയായിരുന്നു, എവിടെയാണ് വന്നത്, എന്തെങ്കിലും അത് വെച്ചിട്ട് വന്നിട്ടുണ്ടോ?
ഉം.
അത് അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴേ അതിനു വേണ്ടി എൻ്റെ ഫ്രണ്ട് ലക്ഷ്മി, എറണാകുളത്തെ ലക്ഷ്മി ഡോക്ടറാണ്, ലക്ഷ്മി ഞാൻ ഇതിനു വേണ്ടി അടിയുണ്ടാക്കി.
ഉം.
ലക്ഷ്മി പറഞ്ഞു അങ്ങനെയല്ല ഇപ്പം അത് ശരി. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ലക്ഷ്മി, ലക്ഷ്മി ഇതൊക്കെ ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ കാണുന്നതാണ്. ഇവിടെ ഓരോ കാര്യം കേരളത്തിൽ നടക്കൂല, എഴുതി വെച്ചോ, ഓരോ കാര്യം നടക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
ഇവിടെ ജുഡീഷ്യലും നിയമം മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ ഒരു ഭയം വരണം.
ഉം, ഉം.
ആ രണ്ടക്ഷരം വരുമ്പം ഇവിടെ എല്ലാം ശരിയാവും.
ശരിയാകും.
കാരണം കുട്ടികളെ ഇപ്പോഴും ബലാത്സംഗം ചെയ്യുന്നില്ലേ?
ഉം. ഉം.
ആണോ? കുട്ടികളുടെ ഡ്രസ്സിങ് രീതിയാണോ?
ഉം, ഉം.
ഇന്നിവിടെ ഏറ്റവും രീതിയിൽ വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്യുന്നവരില്ലേ?
ഉണ്ട്.
അവരാരെങ്കിലും വന്ന് റേപ്പ് ചെയ്യുന്നുണ്ടോ?
ഉം, ഉം.
ഉണ്ടോ?
ഇല്ല.
അപ്പം എന്തുകൊണ്ടാണ്? അപ്പം ഇനി ഇത് നടക്കണമെങ്കിൽ ഇവിടെ ഭയം എന്നൊരു സാധനം വരണം.
ഉം.
ഇല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറണം. നാളെ ആണുങ്ങൾ പോകുമ്പം നിങ്ങളുടെ കൊള്ളാം, അവരെ ബോഡി ഷെയിം ചെയ്യണം, കാണാൻ കൊള്ളാം ബാ.
ഉം.
അതിപ്പോൾ വന്നു തുടങ്ങിയല്ലോ.
ഉം, അതെ.
ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ കൊടുത്ത വനിതയിലെ ഇൻ്റർവ്യൂവിലും അതായിരുന്നു എൻ്റെ അവസാനത്തെ Magazine interview.
ഉം. ഉം. Interview
പിന്നെ ഞാൻ ഒരു മാഗസിൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല.
കാരണം ഞാൻ പറയാത്ത കാര്യങ്ങളെ അങ്ങനെ ഭയങ്കരമായിട്ട് കൊടുക്കും. അവിടെ വെച്ച് ഞാൻ നിർത്തി, ഇനി ഇൻ്റർവ്യൂ കൊടുക്കൂല.
ഉം. ഉം, ഉം.
ഓൺലൈൻ കാരണം ഇത് ഇതിൽ വരുന്നതും അവർ എന്താ പറയണ, അവിടെ ഇരിക്കുന്ന ആൾക്കാർ അതിൻ്റെ ഹെഡിങ് എന്തെങ്കിലും കൊടുക്കും.
ഉം, ഉം, ഉം.
മായാ വിശ്വനാഥ് അങ്ങനെ, അതെന്തിനാ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം.
വനിതയിൽ ഇൻ്റർവ്യൂവിൽ വിശ്വനാഥ് വന്ന് ഇൻ്റർവ്യൂ എടുക്കാൻ നേരത്തെ ഞാൻ വിശ്വ ഞാൻ എന്ത് പറയൂ അത് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂ തരാം, ഇല്ലെങ്കിൽ വേണ്ട.
ഉം, തരാന്നോ?
അപ്പം ഇത്രയേ ഉള്ളൂ. ഇവിടെ മാറിത്തുടങ്ങി പലരും.
ഉം. ഉം.
മാ മാറ്റം തുടങ്ങിയപ്പോഴാണ് ഇവിടെ പല ആണുങ്ങളും ശബ്ദം ഉയർത്താനും തുടങ്ങിയത്.
ഉം, ഉം, ഉം.
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് ഇല്ല, ബഹുമാനമില്ല.
ഉം. ഇല്ല.
അത് വരണമെങ്കിൽ ആദ്യം ഞാൻ എന്നെ സ്നേഹിക്കണം, ഞാൻ എന്നെ ബഹുമാനിക്കണം, എൻ്റെ കഴിവ് എന്ത്. ചിലപ്പോൾ നമ്മളെല്ലാവരും മൾട്ടി ടാലൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ബെന്നിച്ചേട്ടന് ഇതിനെക്കാട്ടി വേറൊരു കഴിവ് കാണും, എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ മ്യൂസിക്കിലോ എന്തെങ്കിലും കാണും, നൃത്തമോ എല്ലാം കാണും.
ഉം. ഉം, അതെ.
അത് നമ്മുടെ ഏറ്റവും വലിയ കഴിവ് എന്തെന്ന് കഴിഞ്ഞിട്ട് ആ കഴിവിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് അവിടെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ഈ മൂന്ന് കാര്യം നമുക്കുണ്ടെങ്കിൽ നമുക്കൊരാളെ സ്നേഹിക്കാൻ പറ്റും, ഒരാളെ ബഹുമാനിക്കാൻ പറ്റും, ഒരാളുടെ കഴിവിനെ അംഗീകരിക്കാനും പറ്റും. ഇത് മൂന്നും നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈഗോ കാണിക്കുന്നത്, ജാട കാണിക്കണത്.
കാണിക്കുന്നത്. അതെ. ഉം, ഉം, മനസ്സിലായി.
ഒരു ഇപ്പം ഫേസ് ടു ഫേസ് നോക്കി എത്ര പേർക്ക് ചിരിക്കാൻ അറിയാം?
ഉം, ഉം.
ഇപ്പം ഇപ്പം ഇവിടെ തന്നെ ഞാൻ ഇറങ്ങട്ടെ, എത്ര പേര് എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റും?
ഉം. ഉം.
കാരണം ഈ മുഖത്ത് എൻ്റെ ഓപ്പോസിറ്റ് വരുന്നവർ, ഓ ഇവള് നടി, സീരിയൽ സിനിമ, ഞാൻ എന്തോ ആണ്.
ഉം.
അങ്ങനെ അത് ഇപ്പം എല്ലാവർക്കും ഉണ്ട്, നമ്മുടെ സിനിമയ്ക്കകത്തുള്ളവർക്കും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
പുതുമുഖമായിട്ട് വരുന്നവർ സീരിയൽ വന്ന് ഒറ്റ ആഴ്ച കൊണ്ട് ഹൈപ്പ്. സിനിമയിൽ നായികന്മാരങ്ങനെയല്ല, ആ സിനിമ വിജയിക്കണം.
ഉം, ഉം. ഉം.
ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിലും വിജയം വേണം.
വേണം.
അല്ലെങ്കിൽ അവർ കൊടുക്കണ ഓൺലൈൻ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് അവർ കയറും, അപ്പോൾ അവരങ്ങ് കയറും.
ഉം, ഉം, ഉം. കയറും. ആ.
പക്ഷെ സീരിയൽ അങ്ങനെയല്ല, ഒറ്റ ആഴ്ച കൊണ്ട് Asianet ആണെങ്കിൽ ഒരാഴ്ച കൊണ്ട് അവർ കയറും, അവരെ പൊക്കാൻ ആളുണ്ട്.
ഉം. കയറും. ആളുണ്ടോ?
അപ്പോൾ അവരുടെ വിചാരം ഞാൻ എന്തോ ആണ്, അവർ കാണിക്കുന്നതാണ്, നമ്മൾ ആരും ഒന്നുമല്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ അഹങ്കാരം ജാടം കാണിക്കേണ്ട സുകുമാരി അമ്മ, പഴയ ഉർവശി ചേച്ചി, ശോഭന ചേച്ചി, അവരുടെ അത്രയും ജയഭാരതി അമ്മ, ഷീലമ്മ, അന്നൊന്നും ഈ ഓൺലൈൻ മാധ്യമങ്ങളില്ല.
ഉം. അതെ അതെ അതെ. ഉം. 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 ഇല്ല ഇല്ല.
ഞാൻ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അവർ കാണിച്ച ഒരു എന്താ പറയുന്ന ഒരു ഡൗൺ എർത്ത് പേഴ്സൺ ഉണ്ട് ലാലേട്ടൻ.
ഉം. ഉം.
ഇന്നും ഞാൻ പറയും ഡൗൺ എർത്ത് പേഴ്സൺ Mohanlal.
ഉം. ഉം. അതെ.
അദ്ദേഹത്തിനെ കണ്ടു പഠിക്കണം എല്ലാവരും.
ഉം. ഉം.
ഒരു ജാടയോ ഒരു അഹങ്കാരമോ, മമ്മൂക്ക പിന്നെ പറയേണ്ട കാര്യങ്ങൾ മുഖത്തോക്കി പറയുമോ ഉള്ളൂ.
ഉം. പറയുന്നേ ഉം.
പക്ഷെ ലാലേട്ടൻ അതുമല്ല. പക്ഷെ അത് ഇവരെ കണ്ടൊക്കെയാണ് ഞാൻ ഇൻഡസ്ട്രിക്കകത്ത് വന്നത്.
വന്നത്.
അല്ലാതെ പുതു ഇപ്പോഴത്തെ പുതുമുഖം എനിക്കറിയാം, സീരിയലിൻ്റെ അകത്ത് അറിയാം
ആ, അതാ നമ്മളെ സിനിമയിലേക്ക് ഇപ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം രണ്ട് ജനറേഷനെയും കണ്ടുവന്ന ഒരാളെന്ന നിലയിൽ പുതിയ ജനറേഷൻ ഒരുപാട് മാറി. ഒരു ആറേഴ് വർഷമായിട്ട് സിനിമ നന്നായിട്ട് മാറി.
ഒരുപാട്. അതെ,
അതിനെങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ അത് ഞാൻ പറയുന്നുണ്ട്.
ഉം.
ഇപ്പം അവരുടെയൊക്കെ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാട് വന്നു.
ഉം.
അവർക്ക് അവർക്ക് കിട്ടിയ ഈസിയാണ് പ്ലാറ്റ്ഫോം കയറിപ്പോവാൻ.
ഉം. കയറിപ്പോവാൻ. അതെ. ഉം.
പക്ഷെ ഞങ്ങളൊക്കെ വന്ന എനിക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ സ്കൂൾ കലോത്സവം, കോളേജ് കലോത്സവമൊക്കെ ആയിരുന്നു.
ഉം. ഉം.
എനിക്ക് സ്റ്റേജുകൾ കിട്ടി, എൻ്റെ ഒരു കോൺഫിഡൻസ് അവിടെയായിരുന്നു.
അതെ. ഉം.
ആ സുകുമാരി അമ്മ വന്നപ്പം എനിക്ക് തോന്നുന്നു അന്ന് ഇത്രയൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അവിടെയാണ് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം.
ഇവർക്ക് ഈസി ആകുമ്പോൾ അവരെല്ലാത്തിനും ഈസി ആയിട്ട് കാണുന്നത്, അവർക്ക് ഇങ്ങനെ മതി.
ഉം. ഉം.
പക്ഷെ നാളെ അവർക്കൊരു ഡൗ എന്തെങ്കിലും ഒരു ഇത് വരുമ്പം താങ്ങാൻ പറ്റില്ല, ടെൻഷൻ.
ഉം. ടെൻഷൻ.
എനിക്ക് ടെൻഷൻ എന്തെന്നറിയില്ല, സത്യമായിട്ട് അറിയില്ല.
ഉം. ഉം. അതില്ല.
ഞാൻ ഇറിറ്റേറ്റിംഗ് ആവാറുണ്ട്, പക്ഷെ ടെൻഷൻ എനിക്ക് എന്തെന്നറിയില്ല.
ഉം. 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 ഉം.
അതിനെ ഞാൻ ഒന്നിനെ ഞാൻ നെഗറ്റീവായിട്ട് എടുക്കില്ല, പോസിറ്റീവായിട്ട് എടുക്കുക. കാരണം എൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ അടിയും ഓരോ ഇതും എനിക്ക് തിരിച്ചറിവാണ്, ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഉം.
അതെങ്ങനെ പ്രതിസന്ധിയെ ഹാൻഡിൽ ചെയ്യാമെന്ന് ഞാൻ പഠിച്ചത് ഇതുകൊണ്ടാണ്. അത് ഞാൻ കണ്ടുപഠിക്കുന്നതും എൻ്റെ മുതിർന്ന ആർട്ടിസ്റ്റുകൾ, എൻ്റെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ.
ഉം. എന്നാണ്. ഉം.
എൻ്റെ പപ്പയ്ക്ക് ടെൻഷൻ ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
അതായിരിക്കും എൻ്റെ സിസ്റ്ററിൻ്റെ രണ്ട് മക്കൾക്കും ടെൻഷനില്ല.
ഉം. ഉം.
അപ്പം ഇത് കണ്ട് വളർന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആർട്ടിസ്റ്റുകളാണെങ്കിൽ അവർ യോയോ, അവരുടെ ജീവിതം ഓൺലൈനും മൊബൈലും ഇതാണ്, ഇതൊന്നുമല്ല ജീവിതം.
ഉം. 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 ഉം.
കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്.
ഉം. അതെ അതെ അതെ.
അവിടെയാണ് നിലനിൽപ്പില്ലാതാവണത്.
നിലനിൽപ്പില്ല. ഉം. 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 ഉം.
അവരൊരു സിനിമ പൊട്ടുമ്പോഴോ ഒരു കമൻസ് വരുമ്പോഴോ അവർ തകർന്നു പോണത്.
ഉം. ഉം. ഉം.
എനിക്ക് എൻ്റെ കമൻസ് എന്ത് വന്നാലും ഞാൻ വായിക്കാറില്ല.
ഉം, ഉം.
കാരണം ബാലൻസ്, ഇമോഷണൽ ബാലൻസ് വേണം. പലർക്കും ഇമോഷണൽ ബാലൻസ് ഇല്ല. ഒരു ഇമോഷണൽ ബാലൻസിലിരിക്കുമ്പോൾ നമ്മളൊരു ഡിസിഷൻ എടുക്കല്ലേ, അത് കറക്റ്റല്ല.
ഉം, ഉം.
സന്തോഷത്തിലിരിക്കുമ്പോഴും സങ്കടത്തിലിരിക്കുമ്പോഴും ദേഷ്യത്തിലിരിക്കുമ്പോഴും നമ്മളൊരു ഡിസിഷൻ എടുക്കല്ല, അത് പറ്റില്ല.
ഉം.
അതെടുക്കുന്നത് എപ്പോഴും മൈനസ് ആയിരിക്കും.
ഉം, ഉം.
അപ്പം ഇമോഷണൽ ബാലൻസ് വേണം ഏതു കാര്യത്തിനും. അതില്ലാത്തതിൻ്റെ കുഴപ്പം പിന്നെ അങ്ങോട്ട് പോകുമ്പം അങ്ങനെയാണ് ചിലവർ സൂസൈഡ് ചെയ്യണത്, ചിലവർ പല വഴികൾ മാർഗം തേടി പോകുന്നത്, ചിലവർ നമുക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയോ പറയുന്നത് എന്തിനാണ്?
അതെ. ഉം. പറയുന്നു. ആ, അതെ, ഡ്ര ഡ്രഗ്സിനൊക്കെ അടിമയാകുന്നു, അങ്ങനെയൊക്കെ.
ആ അത് അതൊന്നും നമുക്ക് ജീവിക്കാനുള്ളൊരു മാർഗമല്ല.
ആ. ഉം, ഉം.
നമുക്ക് ജീവിതത്തിൽ ഓരോ അടി വേണം.
അതെ,
അടി ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഇനി സിനിമയും സീരിയലും ഒരുമിച്ച് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം രണ്ട് എക്സ്ട്രീമാണ് രണ്ടും. പക്ഷേ മായയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെ സാധിക്കുന്നു?
അത് ബിനു ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീരിയലിൽ വരും, ഞാൻ സീരിയലിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നത്.
ഉം. വന്നത്.
എൻ്റെ സീരിയലിലെ ഒരു കഥാപാത്രം കണ്ടിട്ടാണ് എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
ഉം.
അതിലെനിക്കിപ്പോൾ സങ്കടമില്ല. കാരണം എനിക്ക് തോന്നുന്നു അവർ തന്നെയായിരിക്കും അതിൽ മികച്ചത്.
ഉം.
ചിലപ്പോൾ ഞാൻ ചെയ്തെങ്കിൽ അത് വേറെ രീതിയായിരിക്കും, അതെനിക്കുള്ളതല്ല.
ആയിട്ട് തന്നെ. ഉം, ഉം.
അപ്പം എനിക്ക് ഒരുപാട് കഥാപാത്രങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ചിലപ്പോൾ അതെൻ്റെ അന്നത്തെ മുഖത്ത് നോക്കി അടിച്ച് പറയുന്നുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ തന്നെ എന്നെക്കുറിച്ച് പറയാറുണ്ട് മായാ വിശ്വനാഥ് അഹങ്കാരിയാണ്, എൻ്റെ രൂപം ഒരു അഹങ്കാരിയുടെയാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ അഹങ്കാരം അഹങ്കാരത്തിൻ്റെ അർത്ഥം അറിയാത്തവരാണ് അഹങ്കാരി എന്ന് പറയുന്നത്.
ഉം, ഉം.
ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ പല ഈ പല ആണുങ്ങൾക്കും പെണ്ണുങ്ങൾ സ്മാർട്ടാവണത് ഇഷ്ടമല്ല, അതിപ്പോഴും ഇഷ്ടമല്ല.
അതെ.
പക്ഷെ ഞാൻ കണ്ടു വളർന്ന എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചതും ഞാൻ കണ്ടു വളർന്നത് പറയാനുള്ളത് പറയുക.
ഉം.
പല പെണ്ണുങ്ങൾക്കും എസ് പറയേണ്ടത് എസ് പറയാറിയില്ല, നോ പറയേണ്ടത് നോ അറിയില്ല.
ഉം. നോ പറയണ്ട, നോ പറ അറിയില്ല.
അതാണ് ഫെമിനിസം, അല്ലാതെ ആണിനെ അടിച്ചമർത്തനല്ല ഫെമിനിസം.
ഉം. അതെ അതെ അതെ.
അപ്പം ഞാൻ ഇവിടെ വന്ന സമയത്ത് സീരിയലും സിനിമയും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത് ഒറ്റയ്ക്ക് തന്നെയാണ്. എനിക്കൊരു മാനേജർ ഇല്ല.
ഇല്ല.
എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ പറഞ്ഞു ഞങ്ങളൊന്നും ഇടപെടില്ല, നാളെ ഞങ്ങൾ നഷ്ടപ്പെട്ടു.
ഉം, ഉം.
അപ്പം കഥ കേൾക്കും, പിന്നെ എനിക്ക് തോന്നുന്നു അതൊരു ബ്ലെസ്സിങ് ആയിരിക്കും, കാരണം അത് ഞാൻ ചെയ്യേണ്ടതായിരിക്കും.
ഉം, ഉം, ഉം.
ഒരുപാട് സിനിമ നഷ്ടപ്പെട്ടു.
ഉം.
പക്ഷെ സീരിയലിൻ്റെ അകത്ത് വരുമ്പോൾ എല്ലാവരും പറയും സിനിമയ്ക്കകത്ത് സീരിയലിൻ്റെ അകത്തുനിന്ന് സിനിമക്കാർ വരുമ്പോൾ പുച്ഛമാണെന്ന്. പക്ഷേ ഇതുവരെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല.
ഉം. ഉം, ഉം.
പിടിച്ചു വാങ്ങാത്തതുകൊണ്ട് എനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങളും കിട്ടുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ഹാപ്പിയാണ്.
ഉം.
സീരിയൽ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ പറയും ഇന്ന സിനിമയിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ പറ്റൂ.
ഉം, ഉം.
അഥവാ ഞാൻ സീരിയൽ ജോയിൻ ചെയ്തിട്ടാണ് സിനിമ വരണമെങ്കിൽ ഞാൻ അവരോട് പറയും ഇന്ന സീരിയൽ ഇത്ര ദിവസം തൊട്ട് ഇത്ര ദിവസം വരെ ഉണ്ട്, അപ്പം നിങ്ങളെനിക്ക് നേരത്തെ ആര് ഡേറ്റ് തരൂ അവർക്ക് ഞാൻ പോവും, ഇല്ലെങ്കിൽ നിങ്ങൾ മാനേജ് ചെയ്യുക, ഞാൻ ഇതിലിടപെടില്ല.
ഉം, ഉം. അതനുസരിച്ച് പോകുന്നു ഉം, ഉം. ഇടപെടില്ല.
അത് പറയുന്നത് കൊണ്ട് എനിക്ക് ഈസിയാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി.
അതെ അതെ.
അപ്പോൾ എനിക്ക് ടെൻഷനുമില്ല, അങ്ങനെ ഒരു കാര്യവുമില്ല.
ഉം. ഉം.
പക്ഷെ എല്ലാവരും നല്ല രീതിയിൽ എന്നെ പെരുമാറുന്നത്.
ഉം. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയും വർഷത്തെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് ലഭിച്ച രണ്ട് ഏറ്റവും വലിയ അത്ഭുതങ്ങളാണ് Mammooty യും Mohanlal ഉം.
അയ്യോ,
ആ ആ, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എത്തി നിൽക്കുന്നു, Mammooty ഇപ്പോൾ ഇത് സംസ്ഥാന അവാർഡിൽ നിൽക്കുന്നു. അവരുടെ ഓരോ സിനിമകളും വൻ വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊപ്പം യാത്ര ചെയ്യാൻ കഴിഞ്ഞ ആ ഒരു അനുഭവം.
ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ കൂടെയാണ്.
ഉം.
ലാലേട്ടനായിട്ടാണ് കൂടുതലും എനിക്ക്.
ഉം.
ഞാൻ എല്ലാവരും പറയും ഫോൺ എടുക്കില്ല, ഭൂരിഭാഗം സാധാരണക്കാർ ഞാൻ തിരക്കാണ്.
ഉം. ഉം. ഉം.
ഒരു മനുഷ്യന് ഇരുപത്തിനാല് മണിക്കൂർ പോരെ ആണോ?
ഉം. മതി.
ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് നമ്മളെന്ത് ഫുൾ ടൈം ജോലിയാണോ?
ഉം, അല്ല.
നമ്മൾ വാഷ്റൂമിൽ പോകുന്നുണ്ട്, നമ്മൾ മൊബൈൽ നോക്കുന്നുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങൾ നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങൾ സെർച്ച് ചെയ്യാത്ത വളരെ അപൂർവമാണ്.
ഉം. അതെ അതെ അതെ.
അത് സെർച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ അത്യാവശ്യമുള്ള പ്രയോറിറ്റി എന്നൊരു സാധനമുണ്ട് അല്ലേ?
ഉണ്ട്. ഉം.
അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമുക്ക് പ്രയോറിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മളത് തിരക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
എനിക്ക് ലാലേട്ടൻ്റെ കണ്ട ഏറ്റവും വലിയ അത്ഭുതം, ഞാൻ ഏറ്റവും തിരക്കിൽ കണ്ട മനുഷ്യരാണ് ലാലേട്ടനും മമ്മൂക്കയും.
ഉം. നമുക്ക്
അല്ല, ലാലേട്ടൻ ഈ തിരക്കിനിടയിൽ ഫാമിലി ടൂറ് പോകുന്നുണ്ട്. ഇല്ല, ലാലേട്ടൻ ഏറ്റവും കൂടുതൽ റെസ്റ്റ് കിട്ടിയ സമയമാണ് കൊറോണ ടൈം.
ഉം, ഉം. അതെ
ഞാൻ ലാലേട്ടൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം ഒഴുക്കിയതായിരിക്കും, ഈ നിങ്ങൾക്ക് റെസ്റ്റ് എടുത്തോ.
അതെ, തീർച്ചയായിട്ടും. ഉം. ഉം, ഉം.
അന്നാണ് ആ മനുഷ്യൻ ചിലപ്പോൾ സ്വന്തം വീട് തന്നെ നന്നായി കാണുന്നത്, ആസ്വദിച്ചത് അന്ന്.
ഉം, ഉം.
കാരണം ആ മനുഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കും, എടുത്തിട്ട് ഷോർട്ടിനാണെങ്കിൽ ഞാൻ ഷോർട്ടിലാണ്, തിരിച്ച് വിളിച്ചാൽ മതിയോ, പത്ത് മിനിറ്റിനകത്ത് വിളിക്കാം.
എടുക്കാം. ഉം. ഉം.
പത്ത് മിനിറ്റ് എന്ന് പറയുമ്പോൾ നോക്കിയാൽ വിളിച്ചിരിക്കും, മെസ്സേജിന് റിപ്ലൈ തരും.
വിളിച്ചിരിക്കും. അതെ. ഉം.
ഏറ്റവും കൂടുതൽ തിരക്കുള്ള മനുഷ്യനാണ്.
ഉം, അതെ.
ഏ ഇവിടെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. എനിക്കതെന്നും അത്ഭുതമായിരുന്നു.
ഉം, ഉം.
എൻ്റെ അച്ഛൻ തിരക്കുള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ആ മനുഷ്യൻ മറ്റുള്ളവർക്ക് എല്ലാവർക്കും പ്രയോറിറ്റി, ഈ പ്രയോറിറ്റി ഓപ്പോസിറ്റ് നിൽക്കുന്ന വലിപ്പ ചെറുപ്പമില്ലാതെ പ്രയോറിറ്റി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മനുഷ്യൻ, ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള ആൾ, നമുക്ക് റെസ്പെക്ട്.
ഉം, ഉം. കൊടുക്കാൻ കഴിയും. ഉം, ഉം, ഉം. ഉം, ഉം.
അതാണ് ലാലേട്ടനും മമ്മൂക്ക. മമ്മൂക്കയുടെ ഫോണിൽ പരിചയമുള്ള നമ്പറാണെങ്കിൽ അപ്പം മമ്മൂക്ക റെസ്പോണ്ട് ചെയ്യും.
ഉം. റെസ്പോണ്ട് ചെയ്യും. ഉം, ഉം.
അത് ഞാൻ ഇവരെ രണ്ടുപേരെയും കണ്ടിരിക്കുന്നത് വാ, സൂപ്പറാണ്.
ഉം. തീർച്ചയായിട്ടും. ഉം, ഉം.
സുകുമാരി അമ്മ എപ്പോൾ ഫോൺ വിളിച്ചാൽ, ലളിത അമ്മ, വേണു അങ്കിൾ, ഇന്നസെൻ്റ് അങ്കിൾ, ഇവരുടെ അടുത്തൊക്കെയാണ് നമ്മൾ കുറേ കാര്യങ്ങൾ.
ഉം. ഉം, ഉം. ഉം.
ഇതൊന്നുമില്ലാത്ത ഞാൻ തിരക്കാണ്, എന്താണ് തിരക്കാണ്, കട്ട് ചെയ്യുക. പക്ഷെ ഞാൻ എൻ്റെ എപ്പോൾ വിനിച്ചേട്ടൻ വിളിച്ചാലും ഞാൻ എടുക്കും, അല്ലെങ്കിൽ തിരിച്ച് ഞാൻ വിളിക്കും.
ഫോൺ എടുക്കാതിരിക്കുക. ഉം. ഉം, എടുക്കും, തിരിച്ച് വിളിക്കും.
കാരണം ഞാൻ കണ്ടു വളർന്ന ശീലങ്ങളാണ്.
ഉം.
ഏതൊരു മനുഷ്യനെ ഇരുപത്തിനാല് മണിക്കൂർ മതി.
ഉം.
പ്രയോറിറ്റി ഓപ്പോസിറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ബന്ധങ്ങൾ യൂസ് ചെയ്യരുത്.
ഉം, ഉം.
തീർച്ചയായിട്ടും.
എനിക്കതിഷ്ടമല്ല.
ഉം.
ഞാൻ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ബന്ധങ്ങൾ യൂസ് ചെയ്യാറില്ല.
ഉം, ഉം.
എനിക്ക് ആ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ബന്ധം ഉണ്ടാക്കൂല. അത് ഏത് റിലേഷൻ ആയാലും എനിക്കവർ ഭയങ്കര വാല്യൂ ആണ്.
ഉം, ഉം.
എനിക്ക് സൗഹൃദങ്ങളാണെങ്കിൽ ലൈഫ് ലോങ് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ വേണ്ട.
ഉണ്ട്.
സുഹൃത്തുക്കളുണ്ട്, അതെൻ്റെ നല്ല സമയത്ത്. സുഹൃത്ത് എൻ്റെ മൈനസും പ്ലസ് സമയത്തുള്ളതാണ്, അവരിന്നും എൻ്റെ കൂടെയുണ്ട്.
പ്ലസ് ആണ്. അതെ അതെ. ഉം.
അപ്പം അതുകൊണ്ട് Mohanlal Mammooty എന്ന് പറഞ്ഞാൽ എന്നും എനിക്ക് അത്ഭുതമാണ്.
അതെ.
കാരണം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ ഏതെങ്കിലും പത്ത് ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോയി പെരുമാ, അതിലൊന്ന് ലാലേട്ടനെ വെക്കുക.
ഉം, ഉം. ഉം. അതെ.
പക്ഷെ നിങ്ങൾ അവസാനം നിങ്ങൾ അത് ആ മനുഷ്യരിലേക്ക് നിങ്ങൾ അഡിക്റ്റ് ആവും.
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ പൃഥ്വിരാജിനെ കണ്ട്, പൃഥ്വിരാജ് മറ്റുള്ളവരടുത്ത് റെസ്പോണ്ട്, ഞാൻ നമുക്ക് ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഇതിനേം കാട്ടി ജാട അഹങ്കാരമാണ് അല്ലാത്തവർ.
ഉം, ഉം. ഉം.
അയാൾ പറയാനുള്ളത് പറയും, അത് അയാളുടെ ഇഷ്ടമല്ലേ.
പറയും. തീർച്ചയായിട്ടും.
ഇപ്പം ബിനുചേട്ടൻ എൻ ബിനുചേട്ടൻ്റെ ഇഷ്ടത്തിനകത്ത് അല്ലെ, ബിനുചേട്ടൻ്റെ ഇഷ്ടത്തിനകത്ത് എനിക്ക് പെരുമാറാൻ പറ്റുമോ അല്ലേ?
പറ്റില്ല, ഓരോരുത്തരുടെയും ക്യാരക്ടറാണല്ലോ. തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ഞാൻ ബിനുചേട്ടൻ അഹങ്കാരിയാവോ?
ഉം, ഉം. ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും.
ഇല്ലല്ലോ, അല്ലേ?
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം നമുക്ക് അവസാനിപ്പിക്കാം. ഇതുവരെയുള്ള ഒരു ലൈഫ് മുഴുവനെടുത്ത് പരിശോധിക്കുമ്പം ആ, നല്ല രീതിയിൽ സംതൃപ്തിയാണോ?
പിന്നെ എന്നെ കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഞാനെല്ലാം പോസിറ്റീവായിട്ടേ കാണുള്ളൂ, ഒന്നിനെ നെഗറ്റീവായിട്ട് കാണൂല.
ആ, അതെ അതെ, കാണുമല്ലോ. ഉം, ഉം.
അതുകൊണ്ടായിരിക്കും ഞാൻ എപ്പോഴും ഹാപ്പിയാണ്.
ഉം, ഉം.
എനിക്ക് എന്നെ വേദനിപ്പിക്കാൻ, എന്നെ സങ്കടപ്പെടുത്താൻ, എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല.
ഉം, ഉം. ഉം. തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ബന്ധങ്ങളും ഞാൻ സൂക്ഷിക്കാറില്ല, ഇല്ലെങ്കിൽ വേണ്ട.
ഉം, ഉം. വേണ്ട.
അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് ഇതുവരെ എത്തിയില്ല.
ഉം.
കാരണം ഞാനൊന്നുമല്ല, ഞാൻ നേരത്തെ പോലെ എന്തൊക്കെയോ നമുക്ക് ഈശ്വരൻ തരുന്ന അത് പ്രപഞ്ചത്തിനോട് ഞാൻ വിശ്വസിക്കുന്ന ശക്തിയോട്, എൻ്റെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, അവരില്ലെങ്കിൽ ഞാനില്ല.
ഉം.
അപ്പം ഞാൻ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
അത് അങ്ങനെ.
ഏതായാലും ഈ സന്തോഷം ആ, എന്നും നിലനിൽക്കട്ടെ, ഒരുപാട് അവസരങ്ങൾ തേടിയെത്തട്ടെ. ഇത്രയും സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിന് എല്ലാവിധ നന്ദി.
അയ്യോ അങ്ങനെയൊന്നുമല്ല, അതിന്നിവിടെ വരണം, നിങ്ങളും തിരക്കുള്ളവരാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് സന്തോഷമാണ്.
ഉം. ഉം.
ഞാൻ ഈ സമയത്ത് നിങ്ങളെല്ലാവരോടും സന്തോഷം തന്നെ പറയുന്നു.
ഉം.
പക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരങ്ങൾ കിട്ടാത്തത് അതെൻ്റെ കുഴപ്പമല്ല, ഞാനിങ്ങനെ തന്നെയാണ്.
ഉം. അതെ അതെ. ഓക്കെ, ശരി ശരി.
ഒരുപാട് സന്തോഷം. Thank you, thank you so much. Advance happy Christmas and advance happy new year.
Happy okay okay.